ലൈംഗിക പീഡന കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പാലക്കാട്ടെ ഫ്ളാറ്റ് ഒഴിയാൻ അസോസിയേഷൻ നിർദ്ദേശമുണ്ട്. ഇന്നു തന്നെ രാഹുൽ ഫ്ളാറ്റ് ഒഴിഞ്ഞേക്കും.
Go away, stupid. In the house of my wife and daughter, you will not see any minute of the today. ഇറങ്ങി പോടാ.
കഴിഞ്ഞ ഒരു വർഷം, അതായത് രാഹുൽ MLA ആയിട്ട് ഒരു വർഷം പൂർത്തിയായതേ ഉള്ളൂ. ഈ ഒരു കാലയളവിൽ തന്നെ അവിടെ ഉണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
ധനനഷ്ടവും മാനഹാനിയും ഉച്ഛിഷ്ട ഭക്ഷണവും അനാവശ്യമായ തല്ലുകൊള്ളലും എല്ലാം മിക്സ് ചെയ്തൊരു കണിയാണ് ടീച്ചറെ ഞാൻ കണ്ടത്.
മറ്റ് ഫ്ളാറ്റ് നിവാസികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ അസോസിയേഷൻ ഇപ്പോൾ രാഹുലിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഉടൻ തന്നെ ഫ്ളാറ്റ് ഒഴിയണം, മറ്റ് ഫ്ളാറ്റ് നിവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ്. ഒപ്പം തന്നെ 25-നകം ഒഴിയണമെന്നാണ് ഈ അസോസിയേഷന്റെ നോട്ടീസിൽ പറയുന്നത്.
ഞാൻ തുറക്കൂല, തുറക്കൂലടാ പട്ടി.
ഇന്ന് തന്നെ ഫ്ളാറ്റ് ഒഴിഞ്ഞ് അടൂരിലേക്ക് തിരിക്കാനാണ് ഒരു സാധ്യതയുള്ളത്.
അയ്യോ അയ്യോ, സമയത്തിന് വണ്ടി കിട്ടി, സമയത്തിന് അടി കിട്ടി. അയ്യോ, സമയത്തിന് അടിക്കണ്ട.